അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഞ്ചാം ക്ലാസ് Lisanul Quran പാഠം 2. യക്കില ജുനൈദുൻ, ജുനൈദ് ഉണർന്നു. ആദ്യം നമുക്ക് പാഠഭാഗം നോക്കാം, പാഠഭാഗത്തിന്റെ മീനിങ്ങും നോക്കാം. യക്കില ജുനൈദുൻ മിനൻ നൗമി, ജുനൈദ് ഉറക്കത്തിൽ നിന്ന് ഉണർന്നു. മുബക്കിറൻ ഖബലൽ ഫജ്രി, പ്രഭാതത്തിന് മുമ്പ് നേരത്തെ. യക്കില ജുനൈദുൻ മിനൻ നൗമി മുബക്കിറൻ ഖബലൽ ഫജ്രി, പ്രഭാതത്തിന് മുമ്പ് നേരത്തെ തന്നെ ജുനൈദ് ഉറക്കത്തിൽ നിന്ന് ഉണർന്നു. വകാല, അവൻ പറഞ്ഞു, അൽഹംദുലില്ലാഹില്ലസി അഹ്യാന ബഅദമാ അമാതന വഇലൈഹിൻ നുശൂർ എന്നവൻ പറഞ്ഞു. വജലസ അലൽ ഫിറാശി ബുർഹത്തൻ വകാമ, അല്പസമയം അവൻ വിരിപ്പിൽ ഇരുന്നു, പിന്നീട് അവൻ എഴുന്നേറ്റു. വദഹല, അവൻ പ്രവേശിച്ചു. ഫിൽ ഹലാഹി മുഖദ്ദിമൻ റിജ്ലഹുൽ യുസ്ര, അവന്റെ ഇടത് കാൽ മുന്തിച്ചുകൊണ്ട് ബാത്റൂമിൽ അവൻ പ്രവേശിച്ചു. വഹുവ യഖൂലു, അവൻ പറഞ്ഞു, ബിസ്മില്ലാഹിൽ അല്ലാഹുമ്മ ഇന്നി ഔദു ബിക മിനൽ ഖുബ്സി വൽ ഹബായിസ് എന്നവൻ പറഞ്ഞു. വഖലാ ഹാജതഹു, അവന്റെ ആവശ്യം അവൻ പൂർത്തീകരിച്ചു. വഖറജ മിനൽ ഹലാഹി മുഖദ്ദിമൻ റിജ്ലഹുൽ യുംന, അവന്റെ വലത് കാൽ മുന്തിച്ചുകൊണ്ട് അവൻ ബാത്റൂമിൽ നിന്നും പുറത്തു വന്നു. വഹുവ യദ്കുറുല്ലാഹ അസ്സ വജല്ല ബിൽ അസ്കാരില്ലത്തി തഅല്ലമഹ മിനസ് സഫിർ റാബി, നാലാം ക്ലാസ്സിൽ നിന്നും പഠിച്ച ദിക്റുകൾ കൊണ്ട് അവൻ അള്ളാഹുവിനെ സ്മരിക്കുന്നുണ്ടായിരുന്നു. ഇനി പാഠഭാഗം കഴിഞ്ഞു. ഇനി തദ്രീബാത്തും അതിന്റെ മീനിങ്ങും ഒക്കെ നമുക്ക് നോക്കാം. തദ്രീബ് തദക്കുർ, ഓർക്കുക. യക്കില, അവൻ ഉണർന്നു. കാല, അവൻ പറഞ്ഞു. അഹിയ, അവൻ ജീവിപ്പിച്ചു. അമാത, അവൻ മരിപ്പിച്ചു. ജലസ, അവൻ ഇരുന്നു. കാമ, അവൻ നിന്നു. കാമാണ് ഇതിൽ കാല എന്ന് കൊടുത്തിട്ടുള്ളത്. കാമ, അവൻ നിന്നു. ദഹല, അവൻ പ്രവേശിപ്പിച്ചു. കല, അവൻ നിർവഹിച്ചു. ഹറജ, അവൻ പുറപ്പെട്ടു. തഅല്ലമ, അവൻ പഠിച്ചു. ഹാദി അഫ്ആലുൻ മാളിയത്തുൻ, ഇവയെല്ലാം മാളി അഥവാ ഭൂതകാല ക്രിയകളാണ്.
അൽ ഫീലു മാളി. മാളി എന്ന് പറഞ്ഞാൽ കെലിമത്ത് തദുല്ലു അല ഹുദൂസി ഫീലി ഫിസ്സമാനിൽ മാളി. കഴിഞ്ഞ കാലത്ത് ഒരു കാര്യം സംഭവിച്ചു എന്നതിനെ അറിയിക്കുന്ന പദമാണ് ഫീൽ മാളി എന്ന് പറയുന്നത്. അതിന് ഉദാഹരണമാണ് യക്കിള അവൻ ഉണർന്നു, കാല അവൻ പറഞ്ഞു, യക്കൂലു അവൻ പറയുന്നു അഥവാ അല്ലെങ്കിൽ പറയും, യസ്കുറു അവൻ ദിക്ർ ചൊല്ലുന്നു അല്ലെങ്കിൽ ചൊല്ലും. അഫ്ആലുൽ മുളാരിയത്തുൻ ഇവ വർത്തമാനകാലം അഥവാ ഭാവി കാലം ക്രിയകളാണ്. ഇനി മുളാരി പറഞ്ഞാൽ എന്താണ്? അൽ ഫീലു മുളാരിയു കെലിമത്തു തദുല്ലു അലാ ഹുദൂസി ഫീലി ഫിൽ മുസ്തഖ്ബിലി അവിൽ ഹാലി. വർത്തമാനകാലത്തോ ഭാവി കാലത്തോ വല്ല കാര്യവും ഉണ്ടാകുന്നതിനെ അറിയിക്കുന്ന പദമാണ് ഫീൽ മുളാരി. ഉദാഹരണമാണ് യക്കൂലു അവൻ പറയും അല്ലെങ്കിൽ പറയുന്നു അല്ലെങ്കിൽ പറയും. ഇനി മാലി ഏതൊക്കെയാണ് മുളാരി ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. കറ അവൻ വായിച്ചു. ജലസ് മാലിയാണ് നോക്കുന്നത്. കറ അവൻ വായിച്ചു. ജലസ അവൻ ഇരുന്നു. അബദ അവൻ ആരാധിച്ചു. അമാത അവൻ മരിപ്പിച്ചു. അഹിയ അവൻ ജീവിപ്പിച്ചു. തഅല്ലമ അവൻ പഠിച്ചു. ഷറഫ അവൻ ശ്രേഷ്ഠമാക്കി. ത്വല അത് ഉദിച്ചു. വജബ അത് നിർബന്ധമാക്കി. കാല അവൻ പറഞ്ഞു. ജാ അവൻ വന്നു. ഹദ അവൻ കാവൽ തേടി. കല അവൻ നിർവഹിച്ചു. ഹർജ അവൻ പുറത്തു വന്നു. മാലി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാര്യങ്ങളെ പറയുന്നതാണ് മാലി. ഇനി മുളാരി. യക്റഹു അവൻ വായിക്കുന്നു അല്ലെങ്കിൽ വായിക്കും. മുളാരി എന്ന് പറഞ്ഞാൽ വരാനിരിക്കുന്ന കാര്യമാണ്. ഇക്റഹു അവൻ വായിക്കുന്നു അല്ലെങ്കിൽ പ്രസന്റിൽ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളുമാണ്. അവൻ വായിക്കുന്നു അല്ലെങ്കിൽ വായിക്കും. യജ്ലിസു അവൻ ഇരിക്കുന്നു അല്ലെങ്കിൽ ഇരിക്കും. യഅ്ബുദു അവൻ ആരാധിക്കുന്നു അല്ലെങ്കിൽ ആരാധിക്കും. യുമീതു അവൻ മരിപ്പിക്കുന്നു അല്ലെങ്കിൽ മരിപ്പിക്കും. യുഹി അവൻ ജീവിപ്പിക്കുന്നു അല്ലെങ്കിൽ ജീവിപ്പിക്കും. യതഅല്ലമു അവൻ പഠിക്കുന്നു അല്ലെങ്കിൽ പഠിക്കും. യുശരിഫു അവൻ ശ്രേഷ്ഠമാക്കുന്നു അല്ലെങ്കിൽ ശ്രേഷ്ഠമാക്കും. യത്ലഉ അത് ഉദിക്കുന്നു അല്ലെങ്കിൽ ഉദിക്കും. യജിബു അത് നിർബന്ധമാക്കുന്നു അല്ലെങ്കിൽ നിർബന്ധമാക്കും.
യക്കൂലു അവൻ പറയുന്നു അല്ലെങ്കിൽ പറയും. യജിയു അവൻ വരുന്നു അല്ലെങ്കിൽ വരും. യഉദു അവൻ കാവൽ തേടുന്നു അല്ലെങ്കിൽ കാവൽ തേടും. യക്ലി അവൻ നിർവഹിക്കുന്നു അല്ലെങ്കിൽ നിർവഹിക്കും. യഹ്റുജു അവൻ പുറപ്പെടുന്നു അല്ലെങ്കിൽ പുറപ്പെടും. നഖ്റഉ നഫ്ഹമു നമുക്ക് വായിക്കാം, മനസ്സിലാക്കാം. മാളിയായ ഫീലുകളുള്ള ഉദാഹരണങ്ങൾ. സഹബ ഹമീദുൻ ഇലൽ മദ്രസത്തി. ഹമീദ് മദ്രസയിൽ പോയി. ആശൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മദീനത്തി അശ്റ സിനീന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ 10 വർഷം ജീവിച്ചു. ഹഫറ ജിബ്രീലു അലൈഹിസ്സലാം ബിഅ്റ സംസം. ജിബ്രീൽ അലൈഹിസ്സലാം സംസം കിണർ കുഴിച്ചു. ഇഷ്തറ അബി മിൻദീലൻ. എന്റെ പിതാവ് ടവൽ വാങ്ങി. അസ്സനൽ മുഅസ്സിനു ലിസ്വലാത്തിൽ ഫജ്രി. സുബ്ഹ് നിസ്കാരത്തിന് വേണ്ടി മുഅസ്സിൻ വാങ്ക് കൊടുത്തു. മുളാരി ആയ ഫീലുകളുള്ള ഉദാഹരണം. യസ്ഹബു അബി ഇല സൂഖി. എന്റെ പിതാവ് അങ്ങാടിയിൽ പോകുന്നു അല്ലെങ്കിൽ പോകും. എന്റെ പിതാവ് അങ്ങാടിയിൽ പോകും. യൽബസു നൗഫലു ബിസ്ലത്തൻ റസ്മിയത്തൻ. നൗഫൽ യൂണിഫോം ധരിക്കുന്നു അല്ലെങ്കിൽ നൗഫൽ യൂണിഫോം ധരിക്കും. യുസല്ലിമുൽ ഉസ്താദു അലൽ ഔലാദി. ഉസ്താദ് കുട്ടികൾക്ക് സലാം പറയുന്നു അല്ലെങ്കിൽ ഉസ്താദ് കുട്ടികൾക്ക് സലാം പറയും. അൽ അബു യർഹമുൽ ഔലാദി. പിതാവ് കുട്ടികളോട് കരുണ കാണിക്കുന്നു അല്ലെങ്കിൽ പിതാവ് കുട്ടികളോട് കരുണ കാണിക്കും. അപ്പോൾ ലിസാന് ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. പാഠഭാഗങ്ങൾ നന്നായിട്ട് വായിച്ച് തദ്രീബാത്തുകളും നോക്കി മീനിങ്ങൊക്കെ നല്ലപോലെ പഠിക്കുക. മാലി മുളാരിയും മനസ്സിലാക്കി വെക്കുക, പഠിക്കുക. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.